ദുബായിലെ കലാ സാംസ്കാരിക സംഘടനയായ ഓർമ്മ സംഘടിപ്പിക്കുന്ന കേരളോത്സവം ഡിസംബർ 1, 2 തീയതികളിൽ ദുബായിൽ നടക്കും. ദുബായ് ഖിസൈസ് അമിറ്റി സ്കൂൾ ഗ്രൗണ്ടിൽ വൈകിട്ട് 4 മുതൽ പരിപാടികൾ അരങ്ങേറും. ഡിസംബർ 1-ന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം മന്ത്രി മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്യും. നടിയും നർത്തകിയുമായ മേതിൽ ദേവിക മുഖ്യാതിഥിയാവും.
തീർച്ചയായും തന്നെ അതിനെക്കാട്ട് ഉപരിയായിട്ട് ആളുകളുടെ ബാഹുല്യം അവിടെ ആയിട്ട് ഞങ്ങളുടെ പ്രവർത്തകർ രാവും പകലും എന്നോണം
കേരളീയ കലാപൈതൃകവും ഗ്രാമോത്സവവും പ്രവാസ മണ്ണിൽ പുനരാവിഷ്കരിക്കുമെന്ന് സംഘാടകർ ദുബായിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. മറ്റ് ഉത്സവാഘോഷങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഈ പൂരാഘോഷം കാണാൻ ടിക്കറ്റ് എടുക്കേണ്ടതില്ലെന്നും പ്രവേശനം സൗജന്യമാണെന്നും അധികൃതർ വ്യക്തമാക്കി.
തൊട്ടപ്പുറത്ത് നടക്കുന്ന അതേ വേദിയിൽ പൂരം കാണാൻ വേണ്ടി 60
സംഘാടക സമിതി ഭാരവാഹികളായ OV Mustafa, NK Kunjahammed, Pradeep Thoppil, Aneesh Mannarkkad, Shihab Peringode, Jijitha Anilkumar, Lijina Krishnan എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
നാടുകളിൽ ഒരുപക്ഷെ അന്യം നിന്ന് പോയിട്ടുള്ള പലതും തന്നെ നമ്മൾ ഇന്നിവിടെ ഈ ഒരു കേരളോത്സവത്തിന്റെ ഭാഗമായിട്ട് ഒരുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കലാപരിപാടികളാണ്.
തൊട്ടപ്പുറത്ത് നടക്കുന്ന അതേ വേദിയിൽ പൂരം കാണാൻ വേണ്ടി 60 ദിറംസും 70 ദിറംസും കൊടുക്കുന്ന അവസ്ഥയാണ് ഞങ്ങൾക്ക്. പലരും പുറ പരാതി. അവിടെയാണ് നിങ്ങൾ സൗജന്യമായി കാണിക്കുന്നത്.
തീർച്ചയായിട്ടും
തീർച്ചയായും അഭിനന്ദനം അറിയിക്കുന്ന കാര്യമാണ്. അത് അങ്ങനെ ഒരു തീരുമാനം നേരത്തെ തീരുമാനം തന്നെയാണോ അതോ?
നേരത്തെ ഉള്ളതാണ്. ഞങ്ങൾ നേരത്തെ അങ്ങനെ ചെയ്യാറ്.
സത്യം പറഞ്ഞാൽ ഞങ്ങൾ ആ ഒരു വിഭാഗത്തെ, പ്രവാസികളായിട്ടുള്ള ഒരു സാധാരണക്കാരായ മനുഷ്യരെ എപ്പോഴും ശ്രദ്ധിക്കാറുള്ള ഒരു സംഘടന എന്നുള്ള രീതിയിൽ അവർക്ക് കൂടി കടന്നു വരാൻ, ഇപ്പോൾ ഈ നേരത്തെ പ്രതിഭ സൂചിപ്പിച്ച പോലെ ലേബർ ക്യാമ്പിലുള്ള ആളുകൾക്ക് ഇത്തരം പരിപാടികൾ അപ്രാപ്യമാണ്, അവർക്ക് വരാനേ കഴിയാത്തതാണ്. അവരൊക്കെ ഞങ്ങൾ സൗജന്യമായി ബസ് നൽകി അവിടുന്ന് കൊണ്ടുവരികയാണ്. ഇതിന് ഈ പരിപാടിയിലേക്ക് ഒരു തരത്തിലുള്ള നിയന്ത്രണമില്ല, ഓപ്പൺ എൻട്രി ആണ്, എല്ലാവർക്കും വരാം. ഈ ഒരു അവധി ദിവസങ്ങളിൽ ഒരു ചെലവും കൂടാതെ പങ്കെടുക്കാൻ കഴിയുന്ന ഏറ്റവും നല്ലൊരു ഇവന്റായിട്ട് ഇതിനെ.
Lulu Hypermarket, home delivered. Download the Lulu app now.